വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് ഒരു കാര്യം പറയണേ. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണണേ. നമ്മുടെ ചുറ്റിലും ഒരുപാട് ജീവികളെ നമ്മൾ ദിവസവും കാണലുണ്ട് അല്ലേ? അങ്ങനെ കാണുന്ന ഒരു ജീവിയാണ് ഓന്ത്. ഒരു പാവം ജീവി എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. ആരും ഉപദ്രവിക്കാത്തൊരു പാവം സാധു ജീവിയാണ് ഓന്ത്. അപ്പോൾ ഈ ഓന്ത് എങ്ങനെയാണ് കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകുന്നത്, അത് എങ്ങനെയാണ് മുട്ടയിടുന്നത് എന്നൊക്കെയാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ കൂടെ കാണാൻ പോകുന്നത് കേട്ടോ. ഒരു അപൂർവ കാഴ്ച ആയതുകൊണ്ട് തന്നെയാണ് ഈ വീഡിയോ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇതുപോലെ കാണാത്ത ആൾക്കാരുണ്ടാവും, അവർക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ഈ വീഡിയോ എന്തായാലും ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇത് കാണാൻ ആഗ്രഹമുള്ള ആൾക്കാർക്ക്, കാണാൻ താല്പര്യമില്ലാത്ത ആൾക്കാർ സ്കിപ്പ് ചെയ്ത് വെക്കോട്ടോ. കാരണം ഇഷ്ടമില്ലാത്ത ആൾക്കാരുണ്ടാവും. അപ്പോൾ അവർ തെറി പറയാൻ നിൽക്കണ്ട, ഇഷ്ടമല്ലെങ്കിൽ വീഡിയോ കാണാതെ പോകാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ഓന്തമാവനൊരു കുഴി കുഴിച്ചിട്ട് ആ കുഴീൻ്റെ ഉള്ളിലാണ് മുട്ട ഇട്ട് ഇടുക കേട്ടോ. അതായത് ഒരുപാട് സമയം, ഒരു രണ്ട് മൂന്ന് മണിക്കൂർ എടുത്തിട്ട് നടക്കുന്നൊരു പ്രോസസ്സൊക്കെ ആണിത്. അപ്പോൾ ഒരു കുഴീൻ്റെ ഉള്ളിൽ പതിനഞ്ച് ഇരുപത് മുട്ട വരെയൊക്കെ ഓന്ത് ഇടും കേട്ടോ. ആ മുട്ട അങ്ങനെ ഇട്ടിട്ട് അതിന് ആ മേളത്തെ മണ്ണ്, ആ കുഴി കുഴിച്ചിട്ട് ആ കുഴിയിൽ നിന്ന് പുറത്തെടുത്ത മണ്ണ് തന്നെയാണ് വീണ്ടും അതിലേക്ക് ഫില്ല് ചെയ്തിട്ട് ആ കുഴി തൂർക്കും. അതായത് ഫില്ല് ചെയ്യുന്നതിന് വേറൊരു പ്രത്യേകതയുണ്ട്. എങ്ങനെയെന്ന് വെച്ചാൽ കുറച്ച് മണ്ണ് മാന്തിയിടും. ആ സൈഡിലുള്ള കുറച്ച് മണ്ണ് മാന്തിയിട്ടിട്ട് അതിനെ തല കൊണ്ട് ഇടിച്ചിട്ട്, നമ്മുടെ തല വെച്ച് ഇടിക്കില്ലേ അതുപോലെ ആ തല വെച്ച് ഇടിച്ചിട്ട് ടൈറ്റ് ചെയ്യുക ആ മണ്ണിനെ. അതായത് മറ്റുള്ള ജീവികൾ വന്നിട്ട് എടുത്തോണ്ട് പോകാണ്ടിരിക്കാനൊക്കെ ആയിരിക്കാം അങ്ങനെ ചെയ്യുന്നത്. അതിനിടയിൽ അത് ഒരു അരണക്കളി ഒന്ന് എത്തി നോക്കി, ആ അതാവാൻ പോയിട്ടോ. അതാണ്ട് ഈ ഒരു പ്രോസസ്സാണ് ചെയ്യുന്നത്. ഇടിച്ച് ടൈറ്റ് ആക്കണം, ആ മണ്ണിനെ ഫുള്ള് ഇടിച്ച് ടൈറ്റ് ആക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ വളരെ ശ്രദ്ധപൂർവ്വമാണ് ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. ഓരോ വർക്ക് കഴിഞ്ഞിട്ടും പുള്ളി വീണ്ടും ചുറ്റുഭാഗം ഒന്ന് ശ്രദ്ധിക്കും, പിന്നെ അടുത്ത പ്രോസസ്സ് ചെയ്യും. അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഓന്ത് ഈ കുഴി കുഴിച്ച് ആ കുഴിയൊക്കെ ഫുള്ള് മൂടിയിട്ട് അവിടെ അറിയാത്ത രീതിയിലാക്കി വെച്ചിട്ട് പോകൂട്ടോ. പക്ഷെ എങ്ങനെയാണ് ഇത് പിന്നീട് വന്ന് എങ്ങനെ കണ്ടുപിടിക്കുന്നതൊന്നും അറിയില്ല, എനിക്കറിയില്ല. അറിയാവുന്ന ആൾക്കാരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യട്ടോ, അറിയാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ആ പ്രോസസ്സ് കണ്ട ഇടിച്ച് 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 അതിനെ ഫുള്ള് ടൈറ്റ് ആക്കും. അങ്ങനെ ഇടിച്ചിട്ട് ചിലപ്പോൾ ബ്ലഡൊക്കെ അതിൻ്റെ തലയിൽ കൂടെ വരാൻ ചാൻസ് ഉണ്ട് തോന്നുന്നു. അങ്ങനെ ഫുള്ള് ഇടിച്ച് ടൈറ്റ്, പുള്ളി നല്ല ടയേർഡായിട്ടുണ്ട്. എന്തായാലും നല്ല പണിയാണ് കേട്ടോ. കാരണം ഇത്രയും റിസ്ക് എടുത്തിട്ടാണ് ആ ഒരു മുട്ട ആ ഓന്ത് സേവ് ചെയ്യുന്നത്. കാരണം വേറെ ആരും വന്ന് എടുത്തോണ്ട് പോകരുത്, മുട്ട മോഷ്ടിച്ച് പോകരുത്, സേഫാക്കി വെക്കണം എന്ന് പറഞ്ഞിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നുണ്ടാവും. മണ്ണ് ഫുള്ള് മാന്തിയിട്ട് ആ ഉള്ളി കുഴി എടുത്തിട്ട് പുറത്തേക്കിട്ട ആ മണ്ണ് തന്നെയാണ് വീണ്ടും അതിൻ്റെ ഉള്ളിലേക്ക് തന്നെ ഫില്ല് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ നാല് പേരുള്ള ഒരുപാട് മണ്ണുകൾ അതിൻ്റെ ഉള്ളിലേക്ക് നിറച്ചിട്ട് അതിനിടിച്ചിടിച്ചിടിച്ചിടിച്ച് ടൈറ്റാക്കിയിട്ട് കഴിയുമ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാലോ അവിടെ ഓന്ത് എങ്ങനെയാണത് ആ ഒരു പ്രോസസ്സ് ചെയ്യുന്നതെന്ന്. അപ്പോൾ ഈ ഇത് ഇനി വന്നിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് എങ്ങനെയാണ് ഇത് വിരിയുന്നത് എന്ന് എനിക്ക് അറിയില്ല കേട്ടോ. കാരണം ഞാൻ ഇതുപോലെ ഇട്ടിട്ട് പോകുന്ന കണ്ടിട്ടുള്ളൂ. തിരിച്ചിത് എങ്ങനെയാണ് തന്നെ വിരിയോ അതോ ഈ ഓന്ത് ഇടയ്ക്ക് വന്നിട്ട് അതിനെന്തേലും ഈ മണ്ണ് മാറ്റിയിട്ട് വേറെ എന്തെങ്കിലും ചെയ്യുന്നൊന്നും അറിയില്ല. അപ്പോൾ ഇതിനെ പറ്റി അറിയാവുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. കാരണം അറിയാത്ത കാര്യങ്ങളാണ്, നമുക്കറിയാത്ത കാര്യങ്ങൾ ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ അറിവ് ഈ അറിയാത്ത ആൾക്കാർക്ക് ഒരുപാട് ഹെൽപ്പ് ആവുമല്ലോ അത്. അപ്പോൾ അറിവുള്ള ആളുകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ഇടണം, ഇതിനെ പറ്റിയിട്ട് എന്തെങ്കിലും അറിയുന്നവർ കേട്ടോ. അപ്പോൾ വീണ്ടും ആ നാല് പുറമുള്ള മണ്ണ് എല്ലാം ഫുള്ള് നല്ല ക്ലീൻ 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 ആക്കിയിട്ട് വാരിക്കൊണ്ടിരിക്കുകയാണ് പുള്ളി. ഇടയ്ക്കൊക്കെ ഒന്ന് റെസ്റ്റ് എടുത്ത് ആരെങ്കിലും വരുന്നുണ്ടോ നോക്കി അങ്ങനെയൊക്കെയാണ് പുള്ളി ഈ ഓരോരോ കാര്യങ്ങളും ചെയ്യുന്നത് കേട്ടോ. ഇതിൽ ഏകദേശം ഒരു പന്ത്രണ്ട് പതിമൂന്ന് മുട്ടകൾ ഞാൻ എണ്ണി എണ്ണ എനിക്ക് പറ്റിയില്ല, എന്നാലും ഏകദേശം ഒരു അത്രയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ഇരുപത് മുട്ട വരെയൊക്കെ ഇടുന്നൊക്കെയാണ് പറയുന്നത് കേട്ടിട്ടുള്ളത് കേട്ടോ. ഞാൻ ആദ്യമായിട്ട് കാണുന്നൊരു കാഴ്ചയാണിത്. ഇതിനു മുമ്പ് ഇതുപോലൊരു കാഴ്ച ഞാൻ കണ്ടിട്ടില്ല. കാരണം നമ്മൾ ഈ ഓന്തിനെ കാണുന്നല്ലാതെ ഇത് എങ്ങനെയാണ് ഇതിൻ്റെ പ്രത്യുൽപാദനം നടക്കുന്നത്, ആ മുട്ട എങ്ങനെയാണ് ഇടുന്നത്, അതെങ്ങനെയാണ് വിരിയുന്നത് എന്നൊന്നും ഞാൻ കണ്ടിട്ടില്ല. ഇതുപോലെ കാണാത്ത ഒരുപാട് കാഴ്ചകളുണ്ട് കേട്ടോ. നമ്മൾ ഇതിപ്പോൾ കണ്ടതുകൊണ്ട് ഞാൻ വീഡിയോ എടുത്ത് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്തെന്ന് മാത്രം. ഇതുപോലെ കാണാത്ത ഒരുപാട് കാഴ്ചകളുണ്ട്. ജീവജാലങ്ങൾ അവരുടെ കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകുന്നതൊക്കെ എത്ര രസകരമായിട്ടുള്ള കാഴ്ചയാണ് അല്ലേ. അത് എന്താ നോക്കി നോക്കിയേ, അവരുടെ ആ ബുദ്ധിയൊക്കെ ഒന്ന് നോക്കി നോക്കിയേ, ഇങ്ങനെ ചെയ്താൽ ആ മുട്ട ആരും കാണില്ല, ഒളിപ്പിച്ച് വയ്ക്കുക എന്നൊക്കെ ഉള്ള ഓരോരോ മൈൻഡ് പോകുന്നൊരു പോക്ക് കണ്ടില്ലേ അവരുടെയൊക്കെ. അപ്പോൾ എന്തായാലും ആ പുള്ളി ആ മണ്ണെല്ലാം മാന്തി ഒരു ഏകദേശം ഫിനിഷിങ് വർക്ക് ഫിനിഷിങ് പോയിന്റിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഫുള്ള് കണ്ടില്ലേ, നാല് ഭാഗം കിടക്കുന്ന ഫുള്ളെല്ലാം അവിടെ അങ്ങനെ ഒരു കുഴി ഉണ്ടെന്നേ അറിയാൻ പാടില്ല, അങ്ങനെ കുഴി എടുത്തിട്ടുണ്ടെന്നേ അറിയാൻ പാടില്ല പറഞ്ഞിട്ടാണ്. അപ്പോൾ ഫിനിഷിങ് ടച്ചപ്പിലാണ് പുള്ളി ഇടിച്ചിടിച്ചിടിച്ചിടിച്ച് അതോ ഏകദേശം നല്ല ടൈറ്റാക്കി വെച്ചിട്ടുണ്ട്. ആ മണ്ണൊക്കെ മാന്തിയിട്ട് ഫിനിഷിങ് പോയിന്റിലാണ്. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യാൻ മറക്കരുതേ.